കടുത്തുരുത്തി താഴത്തുപള്ളിയിലെ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളും കടുത്തുരുത്തി വലിയ പള്ളിയിലെ മൂന്ന് നോയമ്പ് തിരുനാളും ആഘോഷിക്കുന്നതിന് മുന്നോടിയായി ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനുള്ള ജനപ്രതിനിധികളുടെയും വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പള്ളി അധികൃതരുടെയും യോഗം ചേർന്നു. മോൻസ് ജോസഫ് എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്തു. താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വലിയ പള്ളി വികാരി ഫാദർ അബ്രഹാം പറമ്പേട്ട് മുഖ്യപ്രഭാഷണം നടത്തി. തിരുനാൾ ദിവസങ്ങളിൽ വാഹന പാർക്കിംഗ് നിയന്ത്രണങ്ങളും പോലീസ്, എക്സൈസ് പരിശോധനകളും നടപ്പാക്കും. തിരുനാൾ ദിവസങ്ങളിൽ കോട്ടയം എറണാകുളം റോഡിൽ ഇടക്കര വളവ് മുതൽ വാട്ടർ അതോറിറ്റി ഓഫീസ് വരെയുള്ള ഭാഗങ്ങളിൽ വാഹന പാർക്കിങ്ങിന് നിരോധനമുണ്ടായിരിക്കും. ലഹരി ഉപയോഗം തടയുന്നതിനും ഇത്തരക്കാരെ കണ്ടെത്തുന്നതിനുമായി പോലീസ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകൾ കർശന പരിശോധന നടത്തും. ഗതാഗത നിയന്ത്രണത്തിനും പട്രോളിങ്ങിനുമായി കൂടുതൽ പോലീസുകാരെ നിയോഗിക്കും. തിരുനാൾ ദിനങ്ങളിൽ കടുത്തുരുത്തിയിലും സമീപ പ്രദേശങ്ങളിലും വൈദ്യുതി, ജലവിതരണം എന്നിവ മുടങ്ങരുതെന്ന നിർദ്ദേശവും എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നൽകി. തിരുനാളിനോടനുബന്ധിച്ച് ടൗണിൽ തിരുനാളിനോടനുബന്ധിച്ച് ടൗണിൽ വ്യാപാരികളുടെ നേതൃത്വത്തിൽ ദീപാലങ്കാരങ്ങൾ നടത്തും. താഴത്തുപള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാൾ ശനി, ഞായർ ദിവസങ്ങളിലാണ് നടക്കുന്നത്. ശനിയാഴ്ച ആഘോഷമായ പട്ടണ പ്രദക്ഷിണം നടക്കും. മൂന്ന് നോമ്പ് തിരുനാളിന് ഇരുപത്തിയൊന്നിനാണ് കൊടിയേറുന്നത്. ആലോചനാ യോഗത്തിൽ വലിയ പള്ളി സഹവികാരി ഫാദർ സന്തോഷ് മുല്ലമംഗലത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ജിൻസി എലിസബത്ത്, ടോമി നിരപ്പേൽ, താഴത്തുപള്ളി കൈക്കാരന്മാരായ ഗർവാസീസ് നാട്ടുവാഴിപ്പറമ്പിൽ, ജോയി കളപ്പറമ്പത്ത്, ജോയി കൊല്ലിക്കുന്നേൽ, വലിയ പള്ളി കൈക്കാരൻ വി ജെ കുര്യൻ വെങ്ങാലിൽ, സാബു മുണ്ടകപ്പറമ്പിൽ, ബേബിച്ചൻ നിലപ്പനക്കൊല്ലി, മനോജ് ജോസഫ് പുലിയിരിക്കും തടം, തോമസ് വെട്ടുവഴി, മാത്യു പൈലോ കോച്ചേരിൽ, police, excise, fire force, K S E B, water authority, P W D, വ്യാപാരി പ്രതിനിധികൾ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.